അപ്പോൾ ഇനി ആരും ഞങ്ങളുടെ ജാതിക്ക് ഒരുപാട് കൊഴിഞ്ഞു പോണു, ഒരുപാട് പൊട്ടിപ്പോണു, ജാതിക്ക് ഉണ്ടാവണില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല. അതിന് നമ്മുടെ നല്ലൊരു ജാതിയാണത്, നിറച്ച് ജാതിക്കായും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ചെറിയ പാടം പോലെയുള്ള സ്ഥലമാണ്. അവിടെ നമ്മളിപ്പോൾ ഈ തോട്ടിക്കൂടെ, ഇത് വേനൽക്കാലത്ത് വെള്ളമില്ലാത്ത സ്ഥലമാണ്, പക്ഷേ വർഷക്കാലത്ത് നിറച്ച് വെള്ളമായിരിക്കും. ഇപ്പം ഇതിൽ ഇങ്ങനെ വെള്ളം ഒഴുകണമെന്ന് പറഞ്ഞാൽ ഈ കൊല്ലം നന്നായിട്ട് മഴ കിട്ടി, പിന്നെ കനാലിൽ ഭയങ്കരമായിട്ട് ഡെയിലി വെള്ളം വരാം. അപ്പോൾ ഉറവും കാര്യങ്ങളും വന്നിട്ടാണ് ഇത്രയും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലെയുള്ള സ്ഥലത്തെന്ന് പറഞ്ഞാൽ ജാതിക്കൊക്കെ നമ്മൾ റൂട്ട് ഗാർഡും ഭൂമി പവറും ഒക്കെ വളരെ അത്യാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ചേർത്ത് കൊടുക്കുന്ന മെയിൻ സാധനങ്ങൾ ഭൂമി പവറും റൂട്ട് ഗാർഡും നിർബന്ധമായിട്ടും ഈ ചെടിക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളുടെ ജാതികൾ രണ്ട് കൊല്ലമായുള്ളൂ നമ്മളിപ്പോൾ ഈ ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ യൂസ് ചെയ്ത് റിസൾട്ടും കാര്യങ്ങളും കണ്ടിട്ട്. അപ്പോൾ നമുക്കത് ജാതികളുമേ ഈ ജാതിമേ ആയാലും ഇതുപോലെയുള്ള മറ്റ് ജാതികളിലായാലും നമുക്ക് നോർമലി ഇത്രയും കായ പിടിച്ച് കിട്ടാറില്ല. കായ പിടിച്ച് കിട്ടിയാൽ തന്നെ കുറച്ച് കായകൾ കൊഴിഞ്ഞു പോവുകയും ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളുടെ തോട്ടത്തിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമി പവർ, റൂട്ട് ഗാർഡ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സ്ട്രെസ് ഔട്ട്, ഇത്രയും കാര്യങ്ങൾ പല സമയത്ത് ആവശ്യമായ സമയങ്ങളിൽ അതുപോലെയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഇപ്പോൾ ഭൂമി പവറും റൂട്ട് ഗാർഡും യൂസ് ചെയ്യണതിൻ്റെ ഫലമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വെള്ളം ഒഴുകണ്ടെങ്കിലും നമ്മളുടെ ജാതികൾക്ക് വേരിനൊരു കംപ്ലൈൻറ്റും ഇല്ല. വേരിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ജാതിക്ക് പിടിച്ചാലും ആ ജാതിക്കുകളൊക്കെ കൊഴിഞ്ഞു പോവുകയും കാര്യങ്ങളും ചെയ്യും. അപ്പം നമ്മളുടെ മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളും കറക്റ്റ്, അതുപോലെ വേരിലൂടെയുള്ള ഫംഗസും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. അപ്പം അതുകൊണ്ട് നമുക്ക് പിടിച്ചു കിട്ടുന്ന ജാതിക്ക അതുപോലെ തന്നെ ജാതിയുണ്ട്. അപ്പം നമ്മൾ ഈ ഇത് മൂന്ന് മാസം കൂടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെയുള്ള സ്ഥലത്ത് കറക്റ്റായിട്ട് ഭൂമി പവറും റൂട്ട് ഗാർഡും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല കരഭൂമിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മൂന്ന് മാസത്തിൽ കറക്റ്റ് കൊടുത്തില്ലെങ്കിലും ഇത്രയും പ്രോബ്ലം ഇല്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ജാതിക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ ജാതി.
കണ്ടോ, അടിപൊളി. അപ്പൊ ഈ ജാതിക്ക കൊഴിയാതിരിക്കാൻ നമ്മൾ എങ്ങനെയൊക്കെയാണ് സ്ട്രെസ് ഔട്ട് ഉപയോഗിച്ചത്?
നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഔട്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തു. ഒരു പതിനഞ്ച് ദിവസം കൂടു ഗ്യാപ്പിൽ രണ്ട് പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഒരു പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പമ്പ് കംപ്ലൈൻ്റായി. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു. കടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. നമ്മളുടെ ജാതിയുടെ ജാതിക്ക് കാര്യമായിട്ടൊന്നും തന്നെ ഇതിപ്പോൾ ഈ പറമ്പിൽ നോക്കിയാൽ കാണാം ജാതിക്ക് ഒന്നും വീണ് കിടപ്പില്ല. കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന് മുമ്പിലത്തെ കൊല്ലം ഞങ്ങളിത് യൂസ് ചെയ്യണേക്ക് മുമ്പെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു സഞ്ചി നിറച്ച് ജാതിക്ക ഈ പൊട്ടിയത് വെള്ളയ്ക്ക വീഴുന്ന സാധനം ഇത് കൊണ്ടുപോയി കടയിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കടക്കാരൻ വരെ ചോദിച്ചു, അതെന്താ ഈ തവണ ജാതിക്കൊന്നും പൊട്ടിയില്ലേന്ന് ചോദിച്ചു. നമ്മൾ ശരിക്കും സ്ട്രെസ് ഔട്ട് യൂസ് ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ജാതിക്ക ചെറുതായിട്ട് ഓവർ വെയിൽ വന്നില്ലേ വേനൽക്കാലം, ആ കാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും ബ്ലൂമും കൂടി, അപ്പോൾ നമ്മളുടെ ഇതുമ്മ പൂവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് മൂന്നും കൂടി കൂട്ടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടി. എന്നാൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വലിയ മരങ്ങളും അതുപോലെ സ്പ്രേയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് കടയ്ക്ക കൊടുത്താലും മതി. ഒരു പ്രാവശ്യം ഞാൻ കടയ്ക്ക കൊടുത്തത്. അപ്പോൾ ഇനി ആരും ഞങ്ങളുടെ ജാതിക്ക് ഒരുപാട് പൊഴിഞ്ഞു പോണു, ഒരുപാട് പൊട്ടിപ്പോണു, ജാതിക്ക് ഉണ്ടാവണില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല. അതിനെല്ലാം പ്രതിവിധി ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കണ്ട ഒരു സംഭവം മാത്രമാണ്. നമ്മുടെ കയ്യിൽ ഭൂമി പവർ ആൻഡ് റൂട്ട് ഗാർഡ്. അപ്പം നമ്മളിപ്പോൾ ജാതിക്ക് വളം ചെയ്യാണ്. ഈ കൊല്ലം നേരത്തെ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മൾ നമ്മൾ ചാണം കടയ്ക്ക് നിരത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഭൂമി പവർ അതുപോലെ റൂട്ട് ഗാർഡ്. ഭൂമി പവർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാകും. പി എച്ച് കറക്റ്റായാൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരുകയും കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ പി എച്ച് കറക്റ്റ് ആവാനുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ചെടിക്ക് ആവശ്യമായ മൂലകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ റൂട്ട് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു ചെടിക്ക് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു മുപ്പത് ഗ്രാമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അമ്പത് ഗ്രാം വരെ ഇടാം. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ എന്താണെന്ന് പറഞ്ഞാൽ വേരിക്കൂടെ ഉള്ള ഫംഗസ്, അതുപോലെ വേരിൽ നിന്നുള്ള പ്രശ്നങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഈ പച്ചക്കറികൾക്കൊക്കെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ റൂട്ട് ഗാർഡ് എന്ന് പറയുന്നത്. പച്ചക്കറികൾക്കൊക്കെ ഈ വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊക്കെ തടയാനായിട്ട് ഈ റൂട്ട് ഗാർഡ് ഭയങ്കര ബെസ്റ്റാണ്. ഇത് രണ്ടും പച്ചക്കറികൾക്ക് സൂപ്പറാണ്. നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട വളങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇത് രണ്ടും അല്ലേ?
അതെ, ഫസ്റ്റ് മണ്ണ് കറക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മളുടെ ചെടികൾ നന്നായിട്ട് വളരുകയും കാര്യങ്ങളും. അപ്പം നമ്മൾ ഈ റൂട്ട് ഗാർഡ് എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ ചെടിയാണെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചേക്കണ സംഭവങ്ങൾ, അതുപോലെ വഴുതന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കൂടുമ്പോൾ നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഇതിന് ഈ ചെടികൾക്ക് വാട്ടരോഗം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വർഷക്കാലമാണ് വന്നെ. അപ്പം നമുക്ക് ഇപ്പം വെള്ളം കൂടുതൽ ഓവറായിട്ട് വരികയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെടികളുടെ വേരിനൊക്കെ ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഇപ്പോൾ ജാതിയുടെ ആയാലും ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടക്കുക ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇല പൊഴിക്കൽ, പഴുപ്പ് ഇങ്ങനെയൊക്കെ വരാം. അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും കാര്യങ്ങൾക്കും വളരെ നല്ലതാണത്. ഭൂമി പവർ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം വെച്ച ഒരു ചെടിക്ക്, ഇതിപ്പോൾ വലിയ ജാതിയാണ്, ഒരു ജാതിക്ക് ഇരുന്നൂറ് ഗ്രാം വെച്ചാൽ ഇടണേ. അത് നൂറ് തുടങ്ങി ഇരുന്നൂറ് വരെ ഇടാം. ഇപ്പോൾ പൈസ മുടക്കൽ കുറവ് വേണം, ബഡ്ജറ്റ് കുറവാണെങ്കിൽ നമുക്ക് നൂറ് ഗ്രാം ഇട്ട് കൊടുത്താലും വലിയ കുഴപ്പമില്ല. പിന്നെ അതുപോലെ ഇത് ഒരു മുപ്പത് ഗ്രാം തുടങ്ങി അമ്പത് ഗ്രാം വരെ ഇടാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വളം ഇട്ട് കൊടുക്കണ കൂട്ടത്തിലിടാം, അല്ലാതെ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ, ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ചെടികളുടെ തടത്തിൻ്റെ ചുറ്റും ഒരു നാല് ഒരു ചിരട്ടയുടെ വലിപ്പത്തിലുള്ള കുഴികൾ എടുത്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ മൂന്ന് മാസം വരെ ഈ രണ്ട് സംഭവവും പതുക്കെ പതുക്കെ മണ്ണിലേക്ക് അലിഞ്ഞു ചേരുള്ളൂ. നമ്മളിപ്പോൾ ഈ ഇവിടെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമാണ്. നമ്മൾ ഓവറായിട്ട് മറ്റൊരു സാധനവും യൂസ് ചെയ്യണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ജാതിക്ക് ഇതുപോലെ ചാണം ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ആട്ടുംകാട്ടം ഇട്ട് കൊടുത്തു, പിന്നെ ഭൂമി പവർ കൊടുത്തു, റൂട്ട് ഗാർഡ് കൊടുത്തു. അങ്ങനെയുള്ള ബ്ലൂമും നൈട്രോക്കിങ്, സ്പ്രെഡോള്, പിന്നെ ഈ കായുള്ള സമയത്തെന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഔട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് വളരെയധികം നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളതിൻ്റെ പല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ പോലും നമ്മളുടെ തോട്ടത്തിൽ കാര്യമായിട്ട് ജാതിക്ക് ഒന്നും തന്നെ പൊഴിയാനില്ല. അപ്പം ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും അങ്ങനെ പല രീതിയിൽ ചെയ്ത് കൊടുത്തതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ കൊല്ലം ജാതിക്ക് മൊത്തം കൊടുത്തിരിക്കുക. അപ്പോൾ ആ ആളോട് നമ്മൾ പറഞ്ഞു വേണമെങ്കിൽ ഒന്നും കൂടി ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ ജാതിക്ക് പൊഴിച്ചിലില്ല, പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ നമ്മളുടെ ഇപ്പോൾ ഈ പറമ്പിൽ നോക്കിയാൽ നിങ്ങൾക്കായാലും കാണാം, ഇവിടെ ഒറ്റ ജാതിക്ക് കൊഴിഞ്ഞ് കിടക്കണില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുത്താൽ നമ്മളുടെ ജാതിയുടെ ജാതിക്ക പൊഴിച്ചിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളെല്ലാം നമുക്ക്
അപ്പം നമ്മൾ ഭൂമി പവർ, റൂട്ട് ഗാർഡ് ഇത് രണ്ടുമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. ചാണകം ഓൾറെഡി നമ്മുടെ മരത്തിൻ്റെ ചോട്ടിലുണ്ട്, അത് നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ബ്ലൂം, നൈട്രോക്കിങ് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെടി ചെടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കായ്ഫലം വർദ്ധിപ്പിക്കാനും ഒക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ് ഔട്ടും കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ മഴ കാരണം കായ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഉപയോഗ രീതി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയണമെന്നുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗ രീതിയും അതുപോലെ തന്നെ ഡീറ്റെയിൽസും എല്ലാം ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ജാതിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ജാതിക്ക് മാത്രമല്ല തെങ്ങിനും അതേപോലെ തന്നെ കായ്ഫലം ഉണ്ടാകുന്ന എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്. കാമുകിന് ഇതിനൊക്കെ നല്ല റിസൾട്ട് ഉള്ളതാണ്.
ഇന്ന് കർഷകരെ സംബന്ധിച്ച് എന്ത് സാധനം നട്ട് പരിപാലിച്ചു കൊണ്ടുവന്നാലും അവർക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റും കാര്യങ്ങളും കിട്ടണില്ല. ഇപ്പോൾ കർഷകരെ സഹായിക്കാൻ ആരുമില്ല. അപ്പം നമ്മളൊരു കർഷകനും കൂടിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ എല്ലാ വശങ്ങളും ഇതിൻ്റെ സാമ്പത്തിക ചെലവുകളും കർഷകന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളതും ഇതെല്ലാം നമുക്കറിയാം. അത് അറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു ആൾ നൂറ് രൂപ ചെലവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വളങ്ങൾ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കണ്ടതിന് ശേഷം ഇതിൻ്റെ ഡീലർഷിപ്പ് എടുക്കുകയും കാര്യങ്ങളും നമ്മൾ ആവശ്യമുള്ള കർഷകർക്ക് ഈ സാധനം അയച്ചു കൊടുക്കുകയും കാര്യങ്ങളും.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ടും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you all.